ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്ന് നമ്മൾ കിടുക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. ഇന്നലെ നമ്മൾ വാസലിന്റെ ചെയ്തത് കേട്ടോ. പക്ഷേ നല്ലതാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ മുടിയുടെ തുമ്പിൽ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ മുടിയുടെ തുമ്പിൽ ഇങ്ങനെ തേച്ച് വെക്കാറുണ്ട്. അപ്പോഴങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ തേച്ച് എപ്പോഴും ഇരിക്കത്തില്ല, അതുമാതിരി തന്നെ നമ്മുടെ മുടിയുടെ തുമ്പിരിക്കും കേട്ടോ. അപ്പോഴതാണ് പറയുന്നത് നമ്മുടെ മുടി പൊട്ടിപ്പോകത്തില്ലെന്ന് കേട്ടോ, ഉണങ്ങത്തില്ല. അത് തേച്ച് കഴിഞ്ഞാൽ ഉണങ്ങി ഇങ്ങനെ വരുമ്പോഴൊക്കെയല്ലേ നമ്മുടെ മുടി ഇങ്ങനെ മുടിയുടെ തുമ്പൊക്കെ ഇങ്ങനെ വിണ്ട് കീറിയൊക്കെ ചെയ്യുന്നത്. അതൊന്നും ഇല്ല കേട്ടോ, മുറിഞ്ഞു പോകത്തൊന്നുമില്ല. അപ്പോൾ നല്ലൊരു കിടുക്കാച്ചി ഒരു ടിപ്പായിരുന്നു ഇന്നലെ നമ്മൾ കാണിച്ചത്. അപ്പോൾ ഇന്നും നമ്മൾ ഒരു അടിപൊളി കിടുക്കാച്ചി ടിപ്പുമായിട്ടാണ് വന്നത്. അപ്പോൾ അരിപ്പൊടി കൊണ്ടുള്ള നല്ലൊരു പായ്ക്കാണ്. നിങ്ങൾ ഫംഗ്ഷന് പാനൊക്കെ ഒരുങ്ങുന്നവരാണോ? അപ്പോഴേ ഞാൻ ഫംഗ്ഷനൊക്കെ പോകാൻ വേണ്ടി ഒരുങ്ങുന്നതാണ് കേട്ടോ. ഫംഗ്ഷൻ എന്തോ മോളുടെ അനിയൻ്റെ മോളുടെ അരങ്ങേറ്റമാണെന്ന് പറഞ്ഞില്ല, അപ്പോഴതിന് ഇന്ന് പോകണം. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ ഒന്ന് നമുക്ക് ഒരുങ്ങിക്കെട്ടിയൊക്കെ ഇരിക്കാം. വൈകിട്ടാട്ടോ, വൈകിട്ട് 7 മണിക്ക് അരങ്ങേറ്റം. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ മുഖമൊക്കെ സെറ്റാവും, വേറെ ഒന്നും വാരി തൂക്കേണ്ട കാര്യമില്ല. ഇത് ചെയ്തിട്ട് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ പായ്ക്കെന്ന് വെച്ചാൽ അരിപ്പൊടി വെച്ചുള്ള പായ്ക്ക കേട്ടോ. എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയ നമ്മുടെ വീട്ടിലുള്ള 1 2 3 4 5 കൂട്ടം സംഭവങ്ങളും കൊണ്ട് നമുക്കിത് ചെയ്യാം കേട്ടോ. കിടു റിസൾട്ടാണ്. അരിപ്പൊടിയൊക്കെ നമുക്ക് എപ്പോഴും നല്ല ബ്യൂട്ടി ടിപ്പൊക്കെ ചെയ്യാൻ കിടു ഐറ്റമാണ് കേട്ടോ. വറക്കാത്ത നമ്മുടെ ഇടിയപ്പം അപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വഴറ്റുകയും കുറുക്കുകയും ഒന്നും ചെയ്യണ്ട കേട്ടോ. നമുക്ക് പച്ചക്കിത് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് തക്കാളി നീര് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം, തക്കാളി നീര്. അപ്പോൾ ഞാൻ ഇങ്ങനെ എടുക്കുവാണ് തക്കാളി നീര് കേട്ടോ. അതിൻ്റെ അരിയൊക്കെ കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല. കാക്കച്ചി വന്നേ അലമ്പുണ്ടാക്കാനേ. അപ്പോഴതേ ഇതും എല്ലാം കൂടെ നമുക്കിതിനകത്തോട്ട് പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആവശ്യത്തിന് നമുക്കെടുക്കാം കേട്ടോ. കൂടിപ്പോയാലോ കുറഞ്ഞു പോയാലോ ഒന്നും ഒരു കുഴപ്പമില്ല, നമുക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. കൂടിപ്പോയെന്നും പറഞ്ഞു ഷോ കൂടിപ്പോയെന്നൊന്നും നിങ്ങൾ പറയണ്ട. അതേ ഞാൻ ഒരു സ്പൂണ് ഒക്കെ, ഒരു സ്പൂണുണ്ട് ഇത് കേട്ടോ. ഒരു സ്പൂണ് നമ്മൾ തക്കാളി നീരെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതേ ഒരു സ്പൂണ് അരിപ്പൊടി കേട്ടോ. നിങ്ങളൊക്കെ രണ്ടോ മൂന്നോ ഒക്കെ എടുക്കുന്നവരാണെങ്കിൽ എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഒരു സ്പൂണാണ് ഞാൻ എപ്പോഴും ഞാൻ ഒരുപാടങ്ങ് വാരി തൂക്കത്തൊന്നുമില്ല, കട്ടിക്ക് അങ്ങോട്ട് ഇടത്തൊന്നുമില്ല, ഒന്നും ഇതായിട്ട് കേട്ടോ. അപ്പോൾ അരിപ്പൊടി, ഇത് അരിപ്പൊടി എന്ന് വെച്ചാൽ നമ്മളിത് കുതിർക്കുമ്പം തന്നെ ഇത് ഏറും, അതുകൊണ്ട് ഞാൻ ഒരുപാട് നമ്മൾ എടുക്കത്തില്ല. അപ്പോൾ അടുത്തത് വേണ്ടത് നമുക്ക് നാരങ്ങാ നീര് കേട്ടോ. നാരങ്ങാ നീരും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
നാരങ്ങ നീരിട്ട് കൊടുത്തു. ഇനി നമുക്ക് തേൻകുട്ടനെയാണ് വേണ്ടത് കേട്ടോ. ഇത് കാണാതെ പോയി. ഇത് നമ്മൾ എടുക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഈ തേൻ കുഞ്ഞു കുപ്പിയിലെ തീരാറായി. അപ്പോൾ ഈ തേൻ തപ്പി നടക്കുമായിരുന്നു ഇത്തിരി നേരം ഞാൻ. നമുക്ക് കുറച്ച് എന്തായാലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അളവൊന്നുമില്ല. എന്തായാലും ഒരു അര സ്പൂണ് കാണും കേട്ടോ അപ്പോൾ ഒഴിച്ചത്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചപ്പാലാണ് കേട്ടോ. പച്ചപ്പാലെടുക്കണം, കാച്ചാത്ത പച്ചപ്പാൽ നമുക്ക് എടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇച്ചിരി നേരം ഒന്ന് വെക്കാം കേട്ടോ. പച്ചപ്പാൽ അതിനും അളവൊന്നുമില്ല. നമുക്ക് നമ്മുടെ ഈ എന്താ അരിപ്പൊടി എന്താ ഒന്ന് ഇതായി വരുന്ന അത്രയും നമുക്ക് എന്തായാലും ഒഴിച്ചു കൊടുക്കണം. ഇത്തിരിയും കൂടെ വേണം കേട്ടോ, ഇത്തിരിയും കൂടെ വേണം നമുക്ക് അരിപ്പൊടി ഇത്തിരിയും കൂടെ ഒന്ന് ഇതായി വരാനുണ്ട്, മിക്സായി വരാനുണ്ട് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. പച്ചപ്പാൽ തന്നെ നമ്മുടെ കാച്ചിയ പാലൊക്കെ എടുത്താലുണ്ടല്ലോ, കാച്ചിയ പാലൊക്കെ എടുത്താൽ മുഖക്കുരു ഉണ്ടാവും കേട്ടോ. അതിനാണ് ഈ പച്ചപ്പാല് തന്നെ എടുക്കണമെന്ന് പറയുന്നത്. അപ്പോഴിതേ ഈച്ചയൊക്കെ വരുന്നു നമ്മുടെ അടുത്തോട്ട്, പായ്ക്കൊക്കെ ഇടാനാണെന്ന് തോന്നുന്നു. ഓടിക്കോണം. തേങ്ങായും പാലും ഒക്കെ കണ്ടപ്പോഴത്തേന് അവളുമാർ ഓടി വരുന്നു കേട്ടോ എന്നെ നാണം കെടുത്താനായിട്ട്. ഞാൻ കുളിച്ചിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോഴേ ദേ നമ്മുടെ പായ്ക്കൊക്കെ റെഡിയായി. ഇച്ചിരി നേരം നമുക്കൊന്ന് വെക്കാം കേട്ടോ. ഇച്ചിരി നേരം ഒന്ന് വെച്ചിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. മുഖമൊക്കെ കഴുകിയിട്ട് വന്നിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇത്തിരി നേരം ഒന്ന് ഇരിക്കാം, ഒന്ന് ഇതാവട്ടെ. അപ്പോഴത്തേനും നമ്മുടെ ഈ അരി ഒന്ന് കുതിരും, അരിപ്പൊടി ഒന്ന് കുതിരും കേട്ടോ. അല്ലാതെ പെട്ടെന്ന് നമ്മൾ ചാടിക്കേറി തേച്ച് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പോഴൊന്ന് കുതിരട്ടെ. അപ്പോഴന്നേരം ഇച്ചിരിയും കൂടി ഇതൊന്ന് ഇച്ചിരിയും കൂടെ കട്ടിയാവും കേട്ടോ. അപ്പോഴേ നമ്മുടെ പായ്ക്കൊക്കെ ഇവിടെ റെഡിയായി. റൈസ് ടൊമാറ്റോ മാസ്ക് അല്ലേ? അപ്പോഴേ ഇത് സംഭവം കിടുവാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം. ഇതേ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഇത്തിരി നേരം ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ അരിപ്പൊടിയൊക്കെ ഒന്ന് ഇതിനകത്തോട്ട് പിടിച്ച് ഒന്ന് സെറ്റാവും. കുതിർന്നൊക്കെ വരുമ്പം ഇത്തിരി ഇതേ നമുക്ക് ഇച്ചിരി ഒരിതായിട്ട് ഒരു വ്യത്യാസം വരും. നേരത്തേലും നിന്നും നമുക്ക് ഇത്തിരി നേരം ഒന്ന് വെക്കുമ്പോൾ ഒരു വ്യത്യാസമൊക്കെ വരും കേട്ടോ. നമുക്ക് മുഖമൊക്കെ കഴുകിയിട്ട് വന്നതിന് ശേഷം നമ്മൾ നന്നായിട്ട് പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പോഴേ നമുക്ക് പുരട്ടി കൊടുക്കാം. ഒന്നും ചെയ്യണ്ട, എളുപ്പമല്ലേ. കുറച്ച് അരിപ്പൊടി എടുക്കുക, കുറച്ച് തക്കാളി നീര് എടുക്കുക, ഇങ്ങനെ എടുത്താൽ മതി. തക്കാളി നീരെടുക്കുക, പിന്നെ നമുക്ക് ഇച്ചിരി തേൻ എടുക്കുക, പിന്നെ കുറച്ച് നമുക്ക് പച്ച പാലെടുക്കുക. ഇത്ര മതി കേട്ടോ. നമ്മുടെ മുഖമൊക്കെ നല്ല അടിപൊളി കിടുക്കാച്ചിയായി കിട്ടും. ഇതിപ്പം ഇന്ന് ടർക്കി എവിടെ കിടക്കുന്നു, എൻ്റെ മുഖം എവിടെ ഇരിക്കുന്നു, പായ്ക്ക് എവിടെ ഇടുന്നു. എന്തായാലും ഒന്ന് നേരെ എടുത്ത് വെച്ചേക്കാം കേട്ടോ.
അവിടെ ഇരിക്കട്ടെ. എൻ്റെ ടവല് മൊത്തം ഫുൾ ഇങ്ങനെ നല്ല പരിപാടിയൊക്കെയല്ലേ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നല്ല കിടുക്കാച്ചിയായിട്ട് ഇരിക്കുകയാണ് ടവലുകളൊക്കെ. മക്കൾ പറയുന്ന ഒരു കർച്ചീഫ് പോലും ഈ അമ്മ വെച്ചേക്കത്തില്ല, മൊത്തത്തിൽ ഫുള്ളങ്ങ് കഴുത്തിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇച്ചിരി നേരം നിങ്ങൾ ചാടിക്കയറി ചെയ്യരുത്, ഇത്തിരി നേരം വെച്ചിട്ട് മാത്രം ഇത് ചെയ്യുക കേട്ടോ. കാരണം അല്ലെങ്കിൽ നമ്മുടെ ഈ അരിപ്പൊടി അങ്ങോട്ട് കുതിരത്തില്ല കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ ചറപറ ചറപറ എന്നും പറഞ്ഞ് നമുക്ക് എടുക്കാമല്ലോ. എടുക്കുമ്പം തന്നെ നമുക്കറിയാം ആ അരി കുതിർന്നില്ലെങ്കിലേ, മാവ് കുതിർന്നില്ലെങ്കിൽ നമുക്കറിയാമല്ലോ. എനിക്ക് എൻ്റെ ഈ ഒരു സ്പൂൺ അളവാട്ടോ, അതാ ഞാൻ പറയുന്നത്. ഒരു സ്പൂൺ എനിക്ക് ധാരാളമായി. ഇപ്പം തന്നെ കണ്ടില്ലേ, ഇത് ശരിക്കും ഉണ്ട്. നമുക്ക് രണ്ടൊന്നും വാരി ഇടണ്ട കേട്ടോ, 2 സ്പൂണൊന്നും ഇടേണ്ട കാര്യമില്ല. ഇത് നമുക്ക് ഒരു സ്പൂൺ നമ്മൾ ഒരു ദിവസം ചെയ്തിട്ട് പിന്നെ നമ്മൾ ആ അളവ് നോക്കണം. എന്നിട്ട് അതുമാതിരി നമ്മൾ പിന്നെ ആ സ്പൂണിൻ്റെ അളവായിരിക്കും നമ്മുടെ എന്തോ പായ്ക്കെടുത്താലും കേട്ടോ. പിന്നെ ചിലതിനൊക്കെ ഉള്ളിച്ചിരി കട്ടിക്കൊക്കെ ഇടണമെങ്കിൽ നമ്മൾ 2 സ്പൂണൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോഴും നിങ്ങൾ ഇത് ചെയ്ത് നോക്കണേ പിള്ളേരെ, സത്യമായിട്ടും ഞാൻ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് പിണങ്ങും. ഈ പായ്ക്കുകളൊക്കെ ചെയ്ത് കാണിച്ചിട്ട് നിങ്ങളൊന്ന് എന്താണിത് ഇട്ട് കാണിക്കാത്തത് തന്നെ. കാണിക്കാനും ഞാൻ എങ്ങനെ കാണാനോ, നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ചെയ്യുന്നോ എന്തുവാന്നോ ആർക്കറിയാം. കള്ളത്തരമൊക്കെ ആയിരിക്കും പറയുന്നത് എല്ലാവരും. പിന്നെ വീഡിയോ കാണുന്നെന്ന് പറയുന്നതും കള്ളത്തരമായിരിക്കും. അപ്പോഴറിയാമല്ലോ നമുക്ക് ഈ വാച്ചവറൊക്കെ ഇത്ര ഭയങ്കരമായിട്ട് കൂടി വരുമ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് നമുക്ക് അപ്പോഴേ മനസ്സിലാവും കേട്ടോ. അപ്പോഴേ എല്ലാം പുളുവാ, കള്ളത്തരത്തിൻ്റെ ഉസ്താദുമാരെ എല്ലാം കേട്ടോ. അടിപൊളി സൂപ്പർ കിഴു എന്നൊക്കെ പറയുമ്പോഴേ അപ്പോഴേ നമുക്കറിയാം ആ ഇവർ മൊത്തം ഫുള്ള് നമ്മുടെ വീഡിയോ കണ്ട് കാണാത്തവരെയും കണ്ടവരെയൊക്കെ എനിക്കറിയാം കേട്ടോ. ഞാനിവിടെ വെറ്റിയൊക്കെ നിരത്തി നോക്കുന്നുണ്ട് കേട്ടോ, ആരൊക്കെ കാണുന്നു ഇല്ല എന്നൊക്കെ എനിക്കറിയാം കേട്ടോ. അപ്പോഴതേ നമ്മുടെ പായ്ക്കൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു എത്ര ഒരു 15 മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഇരിക്കണം, മിണ്ടരുത് ഇനി കേട്ടോ. അപ്പോഴേ ഞാൻ മിണ്ടാതെയൊക്കെ ഒരു 15 മിനിറ്റ് ഇരുന്നു. അതേ ഇപ്പോഴാ ഒന്ന് നമ്മുടെ പായ്ക്കൊക്കെ ഒന്ന് വലിയാൻ തുടങ്ങിയത്. നമ്മൾ മിണ്ടാതെ ഇരുന്നിട്ട് നമ്മൾ സംസാരിക്കുമ്പോണ്ടല്ലോ ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്ന കാണാം നമ്മുടെ പായ്ക്കൊക്കെ കേട്ടോ. അപ്പോൾ 15 മിനിറ്റൊക്കെ ആയി. ഇതേ ഒരുവിധം നന്നായിട്ട് ഉണങ്ങി വന്നു. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം ഉണങ്ങുന്നത്. അപ്പോൾ ഇനി നമുക്ക് തുടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കൂ. അതേ കാക്കച്ചി ഇവിടെ അവൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഏറ്റ് ഞാൻ ചെയ്തോളാന്ന് കേട്ടോ. എത്ര നേരം കൊണ്ട് ഇവിടെ കിടന്ന ബഹളമാണെന്നറിയാമോ ഈ പായ്ക്ക് അഴിച്ചിട്ട് അവൾക്ക് അതിൻ്റെ റിസൾട്ട് കാണണമെന്ന്. അതേ കേട്ടോ, അവൾക്ക് കണ്ടിട്ട് ഇനി ഇത് ഇന്നലത്തെ അവൾ പരീക്ഷിച്ചു, അവിടെ മുടിയുടെ തുമ്പിലൊക്കെ അവൾ പുരട്ടിയെന്ന്. അപ്പോൾ ഇന്നത്തെ ഈ പായ്ക്ക് കണ്ടിട്ട് വേണം ഇതിനി ചെന്ന് കൂട്ടി പോയി പായ്ക്കൊക്കെ ഇട്ട് നോക്കാൻ കേട്ടോ. ദേ അവളെപ്പോഴേ റെഡിയായി. അപ്പോഴും നിങ്ങൾ റെഡിയായോ ഇത് ചെയ്യാൻ?
ഇനി നമുക്ക് ഇത് മുഖത്ത് ഒന്നും വേണ്ട കാര്യമില്ല കേട്ടോ. മീശയൊക്കെ തുടച്ചോണം, താടിയൊക്കെ തുടച്ചോണം കേട്ടോ. ഞാനിത് എവിടെ നിന്നാണ് എണ്ണീറ്റ് പോകുന്നത്? കസേരയിൽ നിന്നൊക്കെ എണ്ണീറ്റ് ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി അടുത്തടുത്ത് വരും കേട്ടോ. അടുത്തടുത്ത് അവിടെ ഇരിക്കുന്ന ഞാൻ അടുത്തടുത്ത് വരുന്നതാ കേട്ടോ. അപ്പോഴെപ്പോഴാണെന്നറിയത്തില്ല കസേരയിൽ നിന്നൊക്കെ ഞാൻ തറയിൽ വീഴുന്നത്. അരിപ്പൊടിയും കൊണ്ട് നമ്മൾ എന്നും ഒന്ന് സ്ക്രബ് ചെയ്യരുത് കേട്ടോ. ആഴ്ച ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമ്മൾ അരിപ്പൊടിയും കൊണ്ട് ഇങ്ങനെ സ്ക്രബ്, ഇത് പിന്നെ അങ്ങനെ മസാജോ സ്ക്രബിന്റെ ആവശ്യമില്ല. ഇങ്ങനെ നമ്മൾ തേച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. സ്ക്രബ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എന്ന് ഇവിടെ മസാജ് സ്ക്രബും ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോഴെന്നും നമ്മൾ അങ്ങനെ ചെയ്തുകൂടാ, നമ്മുടെ സ്കിന്നിനൊക്കെ അത് ദോഷമാണ്. ഇതൊക്കെ കുഴപ്പമില്ല, പക്ഷേ അരിപ്പൊടിയും കൊണ്ടുള്ള ഈ സ്ക്രബൊക്കെ എന്നും നമ്മുടെ സ്കിന്നിനൊക്കെ കേട്ടോ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ആഴ്ച 2 പ്രാവശ്യമൊക്കെ നിങ്ങൾ. അപ്പോഴിതേ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ടത് ലൈവായിട്ടൊക്കെ കാണിച്ചു തന്നിരിക്കുകയാണ് കേട്ടോ. ഇന്ന് പക്ഷേ ഇത്തിരി നേരം 15 മിനിറ്റ് ആയിട്ടും ഇന്നിവിടെ എത്ര വെയിൽ കുറവാട്ടോ, മഴയ്ക്കാണെന്ന് തോന്നുന്നു, വെയിൽ കുറവാണ്. ഇച്ചിരി വെയിലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളിടുന്ന പായ്ക്ക് പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. ഇത് പെട്ടെന്ന് ഉണങ്ങിയില്ല, ഒരു 15 മിനിറ്റ് ഒക്കെ കഴിഞ്ഞു. ഇതേ കാക്കച്ചിക്ക് ഇഷ്ടപ്പെട്ടെന്ന് അവൾ പറയുന്ന കേട്ടോ, അവൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഈ പായ്ക്ക് കേട്ടോ. അപ്പോഴേ പോയല്ലോ. ഇനിയിപ്പോൾ നമ്മുടെ മുഖത്ത് ഒരു അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ ഒരു ചെറിയ കുഞ്ഞു തരി പോലെ കാണും. അത് നന്നായിട്ട് നമുക്ക് മുഖം കഴുകിയാൽ മതി കേട്ടോ. ഇച്ചിരിയും കൂടെ ഒക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ. ഞാൻ നന്നായിട്ട് തുടച്ചില്ല, തുടയ്ക്കുന്നല്ലേ ഉള്ളൂ നമ്മൾ. ഇനി നിങ്ങൾ കുളിക്കാൻ പോകുമ്പോൾ സോപ്പൊന്നും ഇടരുത് കേട്ടോ. സോപ്പൊന്നും ഇടാതെ മുഖമൊക്കെ കഴുകിയെടുക്കണം നമ്മൾ കേട്ടോ. എന്തായാലും എല്ലാം കഴുകി കഴിഞ്ഞാണ് നമ്മുടെ അണ്ണൻ വന്നത്, അല്ലെങ്കിൽ പറയും ഇനിയിപ്പോൾ ഈ അരിപ്പൊടിക്കൊക്കെ ഇവിടെ എന്താ ചിലവ് കൂടുതലാണ്, അപ്പത്തിന് മാത്രമല്ല ഇടിയപ്പത്തിന് മാത്രമല്ല എന്നൊക്കെ പറയും കേട്ടോ. എന്തായാലും ഭാഗ്യത്തിന് ഞാനിതൊക്കെ തുടച്ചെടുത്ത് കഴിഞ്ഞാണ് വന്നത് കേട്ടോ. പോയല്ലോ, മീശയൊക്കെ പോയല്ലോ നമ്മുടെ, അല്ലേ? നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായി കേട്ടോ. ഇതേ പാറ പോലെ ഇരുന്ന നമ്മുടെ കവിളൊക്കെ സോഫ്റ്റായി. ഇത് തേച്ചപ്പം നല്ല കിടുവായിട്ട് കിട്ടി. അല്ലെങ്കിൽ തന്നെ നമ്മളിങ്ങനെ ഓരോരോ പായ്ക്കുകൾ ഓരോ ദിവസം ഇടുന്നത് കൊണ്ട് നമ്മുടെ നേരത്തെ ആ സ്കിന്ന് പോലെയല്ല കേട്ടോ, നമ്മുടെ എന്താ കവിളൊക്കെ ഇച്ചിരി ഒരു സോഫ്റ്റൊക്കെ ആവും കേട്ടോ.
നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കണം. ഈ ഒരു കിടുക്കാച്ചി ഒരു ടിപ്പ് ചെയ്യുന്നവരുണ്ടാവും കേട്ടോ. അപ്പോഴേ ചെയ്യുന്നവരുണ്ടാവും, ഇല്ലാത്തവർക്ക് വേണ്ടിയാണ്, അറിയാവുന്നവർ കാണും. അപ്പോഴേ ഞാൻ ചെയ്ത കാര്യം ഒന്ന് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തന്നു, ഒന്ന് പങ്കുവെച്ചു, അത്ര തന്നെ കേട്ടോ. നമ്മുടെ ഇന്നത്തെ പായ്ക്കപ്പോഴ് കിടുവാണ്. പിന്നെ മൂന്നാലഞ്ച് കൂട്ടം സാധനങ്ങൾ മതിയല്ലോ നമ്മുടെ വീട്ടിലുള്ളത്. ആ ക്യൂടെക്സ് വാങ്ങിച്ചത് നല്ലതായിരുന്നു കേട്ടോ, നല്ല ഇതായിരുന്നു സംഭവം. അത് പോയതേ ഇല്ല കേട്ടോ. ചില ക്യൂടെക്സ് വാങ്ങിക്കുമ്പോൾ അപ്പോഴേ പോകും, ഇങ്ങനെ പാട പോലെ അങ്ങ് പോകും. പക്ഷേ ഇത് നമ്മുടെ ക്യൂടെക്സ് വാങ്ങിച്ചത് നല്ലതായിരുന്നു കേട്ടോ. കമ്പനി ഐറ്റം ആയിരുന്നു കേട്ടോ. അപ്പോൾ കമ്പനിക്കാരെ നമ്മൾ തെറി വിളിക്കാനൊക്കത്തില്ല കേട്ടോ. അപ്പോൾ ഈ സുപ്പുവിൻ്റെ കമ്പനിക്ക് എതിരെ ആരും തെറിയൊന്നും വിളിക്കേണ്ട. നല്ല കമ്പനിയിലെ നല്ല പ്രോഡക്റ്റുകളും കൊണ്ടാണ് നമ്മളെന്നും ഈ കിടുക്കാച്ചി നമ്മുടെ ഈ പായ്ക്കുകളൊക്കെ ഇട്ട് കാണിക്കുന്നത് കേട്ടോ. എൻ്റെ കമ്പനിക്കെതിരെ ആരും കേസൊന്നും കൊടുത്തേക്കരുത് കേട്ടോ, സുപ്രുവിൻ്റെ കമ്പനിക്കെതിരെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളും പായ്ക്കിടിയിലും റിസൾട്ട് കാണിപ്പും ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.